അല്ല, എന്നാലും കടുവയ്ക്കിതെന്തു പറ്റി? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇത്ര പെട്ടെന്നൊരു മാറ്റം. ഞാൻ എന്തിനാ അതോർത്ത് ഇത്ര വറീഡാവുന്നേ? എനിക്കിതെന്താ പറ്റിയേ? ഇന്നലെ വരെ എങ്ങനെയെങ്കിലും ആ കടുവയെ നന്നാക്കാനായിരുന്നു പ്രാർത്ഥന. എന്നിട്ട് പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നേ? അമ്മു ചേച്ചി, അമ്മു ചേച്ചി. എന്താടാ? ഞാൻ ഇവിടെ ഉണ്ട്. നീ ഇവിടെ ഇരിക്കുമായിരുന്നോ? ദാ ഫോണ്, അന്ന ചേച്ചിയാണ്. ഹലോ അന്നക്കൊച്ചേ. നീ എവിടെയായിരുന്നു അമ്മു? ഞാൻ കുറേ ആയല്ലോ വിളിക്കുന്നു. ഞാൻ ബാൽക്കണിയിൽ ഇരിക്കുമായിരുന്നു, ഫോൺ റൂമിലാണ്. സത്യം പറ മോളെ, നീ പ്രേം സാറിനെ ഓർത്തിരിക്കുമായിരുന്നല്ലേ? ദേ അന്നമ്മേ, നീ എൻ്റെ വായിൽ നിന്ന് വല്ലതും കേൾക്കുവേ, മിണ്ടാതിരുന്നോ നീ. ചൂടാവാതെ മോളെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നല്ല ബെസ്റ്റ് തമാശ. ഈ തമാശ പറയാനാണോ ഈ പാതിരാത്രിക്ക് മോള് വിളിച്ചത്? എൻ്റെ പൊന്നോ, ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ് എൻ്റെ അമ്മു. എന്താടി? അതെ, നാളെ സൺഡേ അല്ലേ, അത് പറയാനാണോ നീ വിളിച്ചേ? ഓ, അവളുടെ ഒരു ചീഞ്ഞ കോമഡി. ഞാൻ മുഴുവൻ പറയട്ടെ? ആ നീ പറ. നാളെ 10 മണിയാവുമ്പോൾ റെഡിയായി നിൽക്കണം. ഇച്ചായനും ഞാനും വന്ന് നിന്നെ പിക്ക് ചെയ്തോളാം. നമുക്ക് നാളെ പുറത്തു പോയി ഒന്ന് കറങ്ങി അടിച്ചു പൊളിക്കാം. ഫുൾ ചെലവ് ഇച്ചായൻ്റെ വക. ആ സൂപ്പർ, പൊളിച്ചു മോളെ. ഞാൻ എപ്പോഴേ റെഡി. അല്ല, എന്നിട്ട് ചേട്ടായി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പോൾ വിളിച്ചപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചതാ. എന്തായാലും നാളെ അടിച്ചു പൊളിക്കുന്നു. എത്ര നാളായി നമ്മൾ 3 പേരും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട്. അതെ മുത്തേ. അപ്പൊ ശരി മോളെ, നാളെ കാണാം. എന്നാ ഞാൻ വെക്കുവാ. Good night. Okay dear, good night. ഞങ്ങൾ 3 പേരും കൂടെ ടൗണിലെ ഒരു ഷോപ്പിംഗ് മാളിൽ എത്തിയിരിക്കുക. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അല്ല, അപ്പൊ എന്താ ഫസ്റ്റ് പരിപാടി? എന്താ സംശയം, ഫുഡടി തന്നെ. ഞാനും അന്നമ്മയും ഒരുമിച്ച് പറഞ്ഞു. ആ, അതുറപ്പല്ലേ നിങ്ങൾ അങ്ങനെ പറയൂ എന്ന്. എന്നാ ശരി, വാ നടക്ക്. ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്ക് വിട്ടു. ചേട്ടായി ഫുഡിന് ഓർഡർ കൊടുക്ക്, അപ്പോഴേക്കും ഞങ്ങൾ വാഷ്റൂമിലൊന്ന് പോയിട്ട് വരാം. ശരി, പോയിട്ട് വാ. വാഷ്റൂമിൽ പോയി ഞങ്ങൾ തിരികെ വന്നപ്പോൾ ചേട്ടായി ആരെയോ കെട്ടിപ്പിടിച്ചു നിന്ന് കാര്യമായ സംസാരമാണ്. ആരാ അന്നേ അത് ചേട്ടായിയുടെ അടുത്ത് നിൽക്കുന്നേ? അറിയില്ല അമ്മൂസേ, വാ നോക്കാം. ഞങ്ങൾ അടുത്തേക്ക് ചെന്നതും ചേട്ടായിയുടെ കൂടെ നിൽക്കുന്ന ആളെ കണ്ട് ഞാനും അന്നയും കിളിപോയ അവസ്ഥയായി. പ്രേം സാർ. അന്നേ, സാറും ചേട്ടായും തമ്മിൽ എന്താ അടിബന്ധം? എനിക്കറിയില്ല അമ്മു. അപ്പോഴേക്കും ചേട്ടായും സാറും ഞങ്ങളെ കണ്ടു കഴിഞ്ഞിരുന്നു. നിങ്ങൾ വന്നോ? ഇത് എൻ്റെ ഫ്രണ്ടാണ് പ്രേം. ഞങ്ങൾ കോളേജിൽ ഒരുമിച്ചായിരുന്നു. ഒരുപാട് നാളായി ഇവനെക്കുറിച്ചൊരു വിവരവും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ വെച്ചാ കാണുന്നേ. പ്രേം, ഇത് ആൻമരിയ, എൻ്റെ ഫിയാൻസിയാണ്. പിന്നെ ഇത് പൂജ, അന്നയുടെ ചങ്ക് കൂട്ടുകാരി. അതുമാത്രമല്ല, അവൾ എനിക്കെൻ്റെ സ്വന്തം അനിയത്തിക്കുട്ടിയാണ്. എനിക്ക് ഇവരെ അറിയാം.
നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? ഉണ്ട്, ഞങ്ങളുടെ സാറാണ്. ഞാനാണ് മറുപടി പറഞ്ഞത്. അതെയോ, നീ ഇവരുടെ കോളേജിലാണോ പഠിപ്പിക്കുന്നേ? അതേടാ. അടിപൊളി, നിനക്കേ ഇതിലും വലുത് ഒന്നും വരാനില്ല. അതാ കൃത്യം അവിടെ തന്നെ നീ ചെന്ന് പെട്ടത്. ചേട്ടായി വേണ്ട കേട്ടോ. ഹേയ്, ഇവരങ്ങനെ പ്രശ്നക്കാരൊന്നുമല്ലടാ. അത് നീ എന്നോട് തന്നെ പറയണം. എന്തായാലും ഇനി എൻ്റെ ഭാവി വൈഫും അനിയത്തിയുമാണെന്ന് ഒന്നും കരുതി ഒരു കൺസിഡറേഷൻ കൊടുക്കണ്ട. വല്ല കുരുത്തക്കേടും ഒപ്പിച്ച അപ്പൊ തന്നെ തല്ല് കൊടുത്തോ. ഓ, ഇനി അതിൻ്റെ കൂടെ കുറവേ ഉള്ളൂ. ഈ കടുവയുടെ സ്വഭാവം ഞങ്ങൾക്കല്ലേ അറിയൂ. ഈ ചേട്ടായിയല്ല നശിപ്പിക്കും. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലല്ലേ. ഏതായാലും നമ്മൾ കുറേ നാളായിട്ട് കാണുമല്ലേ. ഇന്ന് ഞങ്ങളുടെ കൂടെ അടിച്ചു പൊളിച്ചിട്ട് പോയാൽ മതി. ഡാ, അത് നീ ഒന്നും പറയണ്ട, പറഞ്ഞത് കേട്ടാ മതി. എത്ര നാളുകൾക്ക് ശേഷമാണ് നിന്നെ ഒന്ന് കാണുന്നത്. അന്നോ, ഈ ചേട്ടായിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ആ കടുവയെ കൂടെ കൂട്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല. അത് തന്നെ അമ്മു ഞാനും ആലോചിക്കുന്നേ. പിന്നെ ഇച്ചായന് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. മഹാദേവ, നല്ലൊരു ദിവസം കുളമായല്ലോ. അല്ല, രണ്ടും അവിടെ എന്താലോചിച്ച് നിൽക്കുവാ? ഇങ്ങോട്ട് വാ. ഞങ്ങൾ ഓർഡർ ചെയ്ത് ഫുഡെല്ലാം എത്തി. എനിക്കാണ് എങ്ങനെയെങ്കിലും ഇവിടുന്നൊന്ന് പോയാൽ മതി എന്ന അവസ്ഥയായിരുന്നു. എന്ത് ചെയ്യാം, അന്നയും ആകപ്പാടെ ബുദ്ധിമുട്ടുകയാണെന്ന് അവളുടെ മുഖഭാവം കണ്ടാലറിയാം. അങ്ങനെ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ഞാൻ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. കൈ കഴുകി തിരിഞ്ഞതും എൻ്റെ മുന്നിൽ പ്രേം സാറ് നിൽക്കുന്നു. ഞാനൊന്ന് ഞെട്ടി. എന്തായാലും നമ്മൾ തമ്മിൽ മുൻപുണ്ടായ കാര്യങ്ങളൊന്നും നിങ്ങൾ അൻവിയോട് പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഞാനായിട്ട് ഒന്നും അവനോട് പറയില്ല. അത്രയും പറഞ്ഞ് സാർ അവിടുന്ന് പോയി. അപ്പോഴേക്കും അന്ന എൻ്റെ അടുത്തേക്കെത്തി. അമ്മു, സാറെന്ത് പറഞ്ഞിട്ട് പോയത്? അമ്മു ഡി. നീ എന്താ ചോദിച്ചേ? നിനക്കിതെന്ത് പറ്റി അമ്മൂസേ? നീ എന്താ ആലോചിച്ച് നിൽക്കുവാ? അത് ഞാൻ എന്തോ. അതൊക്കെ പോട്ടെ, ഇപ്പൊ സാറ് നിന്നോട് എന്താ പറഞ്ഞേ? നമ്മൾ തമ്മിൽ മുൻപ് നടന്നതൊന്നും അൻവി ചേട്ടായിയോട് സാറായിട്ട് പറയില്ല എന്ന്. അതാണ് എന്നോട് പറഞ്ഞേ. സത്യമായിട്ടും സാർ അങ്ങനെ പറഞ്ഞോ? ഹോ, എൻ്റെ കർത്താവേ, സമാധാനമായി. ഇത്രയും നേരം ടെൻഷനായിരുന്നു. എന്തായാലും ഇപ്പോൾ ഓക്കെ ആയി. വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇനി എന്താ പ്ലാന്? നമുക്കൊരു മൂവിക്ക് കയറിയാലോ? അങ്ങനെ ഞങ്ങൾ നാലുപേരും മാളിൽ തന്നെയുള്ള തിയേറ്ററിൽ ഫിലിം കാണാനായി കയറി. സിനിമ തുടങ്ങിയെങ്കിലും അതിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ ചിന്ത മുഴുവൻ പ്രേം സാറിനെ കുറിച്ചായിരുന്നു. സാറിൻ്റെ ക്യാരക്ടർ എന്തോ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ തോന്നും വളരെ നല്ല ആളാണെന്ന്. പക്ഷേ ചില സമയം തനി കടുവ. ആരോ പറഞ്ഞ പോലെ ചില സമയത്തെ സ്വഭാവത്തിന് എടുത്ത് പൊട്ടക്കിണറ്റിലിടാൻ തോന്നും. അല്ല, ഞാനെന്തിനാ എപ്പോഴും ഇങ്ങനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നേ? എനിക്കിതെന്താ പറ്റിയേ? വെറുതെ മനസ്സമാധാനം കളയാനായിട്ട്. ഇന്റർവെലായി. അപ്പോഴേക്കും ചേട്ടായിയും സാറും കൂടെ പുറത്തുപോയി ഐസ്ക്രീമും പോപ്കോണും വാങ്ങിയിട്ട് വന്നു. സാറാണ് എൻ്റെ തൊട്ടടുത്ത സീറ്റിലാണ് ഇരിക്കുന്നത്. ഞാനാകെ ടെൻഷനോടെയാണ് ഇരിക്കുന്നത്. എൻ്റെ മഹാദേവ, ഇങ്ങർക്ക് ഇവിടെ തന്നെ ഇരിക്കണമായിരുന്നോ?
ഫിലിം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ പുറകിലിരുന്നവൻ ശല്യം ചെയ്യാൻ തുടങ്ങി. ആദ്യം ഞാൻ മൈൻഡ് ചെയ്തില്ല. വീണ്ടും ഇത് തുടർന്നപ്പോൾ ഞാൻ തിരിഞ്ഞൊന്ന് പൊട്ടിക്കാൻ കൈ ഓങ്ങിയതിനു മുന്നേ തന്നെ അടി അവൻ്റെ മുഖത്ത് കൊണ്ടു കഴിഞ്ഞു. പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുന്ന പ്രേം സാറിനെയാണ് കണ്ടത്. അവനെ ശരിക്കും തല്ലിയൊരു പരുവമാക്കി. ഒരു വിധത്തിൽ ഞങ്ങൾ സാറിനെ പിടിച്ചു മാറ്റി. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. എന്നാലും എൻ്റെ അമ്മൂസെ, നമ്മൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ സാർ അവനെ കൊന്നേനെ. അവൻ കിട്ടിയത് നന്നായി, അവൻ അത് തന്നെ വേണം. ഞാൻ കൊടുക്കാനിരുന്നതാണ് സാറ് കൊടുത്തേ. ഓ, രണ്ടും കൊള്ളാം. എങ്ങനത് രണ്ടും ഒത്തുവെന്നേ? സത്യമായിട്ടും സാർ ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. ആ, കഴിഞ്ഞത് കഴിഞ്ഞു, വാ നടക്ക്. അൻവിൻ, ഞാൻ വാഷ്റൂം വരെ പോയിട്ട് വരാം. ഓക്കേടാ, പോയിട്ട് വാ, ഞങ്ങളിവിടെ കാണും. അന്നെ, നമുക്ക് തിരിച്ചു പോവാം, എല്ലാ മൂടും പോയി. അത് തന്നെ അമ്മു ഞാനും ആലോചിക്കുന്നേ. നിക്ക്, ഞാൻ ഇച്ചായനോട് പറയാം. ഇച്ചായ, നമുക്ക് തിരിച്ചു പോയാലോ? എന്തു പറ്റി അന്നെ? നമ്മുടെ പ്ലാനിങ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നമ്മുടെ പ്ലാനിങ് പ്രകാരം ഇനിയും ഉണ്ടല്ലോ കാര്യങ്ങൾ. നിങ്ങൾക്ക് പർച്ചേസിങ്ങിനൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്തു പറ്റി? അതല്ല ഇച്ചായ, അമ്മു ആകെ മൂഡ് ഓഫാണ്. അവൾ ഇപ്പോഴും തിയേറ്ററിൽ നടന്ന കാര്യങ്ങൾ ആലോചിച്ചിരിക്കുവാണോ? ഞാൻ അവളോട് സംസാരിക്കാം. എന്തു പറ്റി കാന്താരി, നീ ഭയങ്കര മൂഡ് ഓഫ് ആണെന്നാണല്ലോ ഇവൾ പറയുന്നേ. ആണോ അമ്മുക്കുട്ടി? അത് ചേട്ടായി, ഞാൻ. എന്താ അമ്മു ഇത്? അവിടെ വെച്ച് നടന്നതൊന്നും നീ വിട്ടില്ലേ? അതൊക്കെ വിട്ടുകള. വീണ്ടും ആലോചിച്ചെന്തിനാ നമ്മുടെ നല്ല ദിവസം നശിപ്പിക്കുന്നേ? Leave it. നമ്മുടെ പ്ലാൻ പ്രകാരം അടുത്ത ഷോപ്പിംഗ് അല്ലേ? എന്തായാലും അത് കഴിഞ്ഞേ നമ്മൾ പോകുന്നുള്ളൂ. എന്താ അങ്ങനെയല്ലേ? ഓ, സമ്മതിച്ചു. അങ്ങനെയെങ്കിൽ അങ്ങനെ. ഗുഡ്. അപ്പോൾ നിങ്ങൾ രണ്ടാളും ദാ ആ ഷോപ്പിലോട്ട് ചെല്ല്. ഞാൻ പ്രേമിനെ കൂട്ടി ഇപ്പോൾ വരാം. ശരി, വാ അന്നേ. ഞങ്ങൾ നേരെ ഷോപ്പിലേക്ക് ചെന്നു. നേരെ പോയത് കുർത്തി പലാസോ സെറ്റ് നോക്കാനാണ്. എൻ്റെ അമ്മൂസേ, നീ ഇതുവരെ സെലക്ട് ചെയ്തില്ലേ? ദേ എൻ്റെ കഴിഞ്ഞു കേട്ടോ. എന്താ ഇത്, നിനക്കൊന്നും ഇഷ്ടമായില്ലേ? സത്യം പറയാലോ, എനിക്കൊന്നും ഇഷ്ടമായില്ല. അല്ല, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ? ഞങ്ങൾ കഴിഞ്ഞെന്നാ വിചാരിച്ചേ. നിങ്ങൾക്ക് എന്താ ഇവിടെ പണി? എൻ്റേത് എപ്പോഴേ കഴിഞ്ഞു. ഒരുത്തിക്ക് പിന്നെ ഒന്നും അങ്ങോട്ട് ഇഷ്ടമായില്ല. അന്നേ, നീ എന്നാ എൻ്റെ കൂടെ വാ, എനിക്ക് 2 ഷർട്ട് എടുക്കണം. അമ്മു ഇവിടെ നിന്ന് അവൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യട്ടെ. പ്രേം, നീ ഇവിടെ കൂടെ നിൽക്ക്, ഞങ്ങളിപ്പോൾ വരാം. അമ്മു, നീ സെലക്ട് ചെയ്യുക കേട്ടോ, ഞങ്ങളിപ്പോൾ വരാം. ഓക്കെ, നിങ്ങൾ പോയിട്ട് വാ. ഇന്ന് ആരെയാണോ എന്തോ കണി കണ്ടേ. മൊത്തത്തിൽ ഇന്നത്തെ ദിവസം ആകെ കുളമായല്ലോ മഹാദേവ. പ്രേം സാറാണേ അവിടെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവാ. ചേച്ചി, ആ മുകളിലിരിക്കുന്നത് ഇങ്ങെടുത്തേ, നോക്കട്ടെ. ഇതാണോ മോളെ? ആ, അത് തന്നെയാണ് ചേച്ചി, ഇങ്ങെടുക്ക്. ഷോ, ഇതും എന്തോ പോലെ ആകെ ബോറാണല്ലോ. അപ്പോഴേക്കും പ്രേം സാർ എൻ്റെ മുന്നിലേക്ക് 2 കുർത്തി സെറ്റ് എടുത്തുകൊണ്ട് വെച്ചു.
അത് രണ്ടും കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണുകൾ വിടർന്നു. അത്ര സൂപ്പറായിരുന്നു. ഒന്നൊരു പിസ്ത ഗ്രീൻ കളറിൽ അധികം വർക്കുകളൊന്നുമില്ലാത്ത simple and stylish kurta palazzo സെറ്റും പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉള്ളതുമായിരുന്നു. രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കരുതിയ പോലെ ഒന്നുമല്ല, നല്ല സെലക്ഷനുണ്ട് കടുവയ്ക്ക്. എൻ്റെ മുന്നിൽ ആ ഡ്രസ്സ് കൊണ്ടുവച്ചിട്ട് ഒന്ന് നോക്കുകൂടി ചെയ്യാതെ വീണ്ടും പോയിരുന്ന് ഫോണിൽ കുത്താൻ തുടങ്ങി. കുറേ നേരമായല്ലോ ഇയാൾ ആ ഫോണിൽ തന്നെ കുത്തി കളിക്കുന്നു. ഇനി അങ്ങേർക്ക് വല്ല ലവറും കാണുവോ? ഏയ് എവിടുന്ന്, ഈ സംഭവത്തിന് ആര് വരാനാണ്? അല്ല, എന്തിന് ഞാനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നേ? ഇനി ആ കടുവയ്ക്ക് അങ്ങനെ വല്ല റിലേഷനും ഉണ്ടെങ്കിൽ എനിക്കെന്താ? മോളെ, ഇത് പാക്ക് ചെയ്യട്ടെ? പെട്ടെന്ന് സെയിൽസിലെ ചേച്ചിയുടെ ചോദ്യമാണ് എന്നെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. ആ ചേച്ചി, ഇത് രണ്ടും എടുത്തോളൂ, ഇതെനിക്കിഷ്ടമായി. എന്തായാലും മോൾക്ക് ഇത് നന്നായി ചേരും. മോളുടെ ഹസ്ബൻഡിന് നല്ല സെലക്ഷനുണ്ട്. പെട്ടെന്ന് ആ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെയായി. ഞാനാകെ ഞെട്ടി. ഞാൻ മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും അന്നയും ചേട്ടായും കൂടെ വന്നു. എന്തായി അമ്മു, ഒന്നെങ്കിലും എടുത്തോ? ആ എടുത്തു. നോക്കട്ടെ, നീ ഇത്ര നേരം കഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തത് ദേ ആ ചേച്ചിയുടെ കയ്യിലിരിക്കുന്നതാണ്. വാവ്, അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇത് നിനക്ക് നന്നായി ചേരും. അന്ന അത് പറഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ മുഴുവൻ പ്രേം സാറിലായിരുന്നു. എവിടുന്ന് ഒന്ന് മൈൻഡ് കൂടി ചെയ്യുന്നില്ല. എന്ന് നമുക്ക് ബില്ല് പേ ചെയ്തിറങ്ങാം. ഞങ്ങൾ നേരെ ബില്ലിംഗ് സെക്ഷനിലേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോഴാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു സാരി എൻ്റെ കണ്ണിൽപ്പെട്ടത്. അല്ല അമ്മു, നീ ഇവിടെ എന്ത് നോക്കി നിൽക്കുവാ? അന്നേ, നീ അങ്ങോട്ടേക്ക് നോക്കിയേ, ആ സാരി കാണാൻ നല്ല ഭംഗിയില്ലേ? കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്. നിനക്കിഷ്ടമായോ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എങ്കി അതും കൂടെ വാങ്ങിക്കാം അമ്മു. ഹേയ് വേണ്ട അന്ന, കണ്ടപ്പോൾ ഇഷ്ടമായി അത്രേ ഉള്ളൂ. എന്നാ വാ, നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അപ്പോൾ ശരി അൻവിൻ, ഞാൻ പോകട്ടെ, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം. ഓക്കേടാ, അപ്പോൾ ശരി, ഇടയ്ക്ക് വീട്ടിലോട്ട് ഇറങ്ങ്. ഓക്കേടാ. സാർ വണ്ടി എടുത്തു പോയി. എന്തൊരു ജാടിയായി കടുവയ്ക്ക്, ഒരു ബായെങ്കിലും പറഞ്ഞിട്ട് പൊക്കൂടെ എവിടുന്ന്? അമ്മു, നീ ഇതെന്താ ആലോചിച്ച് നിൽക്കുവാ? വന്ന് വണ്ടി കയറി പെണ്ണേ, ദാ വരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ വർഷങ്ങൾക്ക് ശേഷം അൻവിനെ ഇന്ന് വീണ്ടും കണ്ടു. ഒരുപാട് സന്തോഷമുണ്ടായി. എന്തായാലും അൻവിൻ്റെ കൂടെ പൂജയെ കണ്ടപ്പോൾ എന്തോ ആ സന്തോഷത്തിന് ഇരട്ടി മധുരമായി. അതുകൊണ്ട് തന്നെ അൻവിൻ പറഞ്ഞപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ ഇന്നത്തെ ദിവസം ഫുള്ള് അവരുടെ കൂടെ ചിലവഴിക്കാൻ തീരുമാനിച്ചത്. ഞാൻ അൻവിൻ്റെ ഫ്രണ്ടാണ് എന്നറിഞ്ഞപ്പോൾ പാവത്തിൻ്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. ഞാനിനി അവനോടെന്തെങ്കിലും പറയുമെന്ന് കരുതി ടെൻഷൻ അടിച്ച് നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫുഡ് കഴിച്ചു പോയപ്പോൾ ഞാൻ പുറകെ പോയത്. തിയേറ്ററിൽ വെച്ച് എന്തോ എനിക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാനാണ് തോന്നിയത്. സത്യം പറഞ്ഞാൽ എന്നെ തന്നെ മറന്നുപോയ പോലെ. അവൾ ഒരിക്കലും അങ്ങനെ ഒരു റിയാക്ഷൻ എൻ്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചില്ല എന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവളെ ശല്യം ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കാകെ ഭ്രാന്തായി. പിന്നെ എന്താ നടന്നതെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല.
പിന്നീട് ഡ്രസ്സ് എടുക്കാൻ ചെന്നപ്പോൾ എല്ലാം മാറി മാറി നോക്കിയിട്ട് ഒന്നുപോലും ആ കുരിപ്പിന് പിടിച്ചില്ല. അപ്പോഴാ എന്നെ അവളുടെ അരികിൽ നിർത്തി അൻവി അന്നയെ കൂട്ടി പോയത്. ഞാനാണെ അവളെ തന്നെ നോക്കിയിരിപ്പാണ്. അവളുടെ ശ്രദ്ധ എന്നിലേക്ക് വരും, ഞാൻ ഫോണിൽ നോക്കിയിരിക്കും. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവിടെ മാറ്റിവെച്ചിരിക്കുന്ന രണ്ട് ഡ്രസ്സ് ഞാൻ ശ്രദ്ധിച്ചത്. അത് അവൾക്കായി നന്നായി ചേരുമെന്ന് തോന്നി. ആ ഡ്രസ്സ് അവൾക്ക് മുന്നിൽ കൊണ്ട് വെച്ചപ്പോൾ പെണ്ണിൻ്റെ കണ്ണിലെ തിളക്കം കണ്ടപ്പോൾ തന്നെ അവൾക്കത് ഒരുപാട് ഇഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ ആ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ തിരികെ വരാൻ നേരം മനഃപൂർവ്വം തന്നെയാ ഒരു ബായ് പോലും പറയാതെ പോന്നത്. എങ്കിലും ഞാൻ പോകുന്നത് നോക്കി നിൽക്കുന്ന അവളെ വണ്ടിയുടെ മിററിലൂടെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ സമയം 8 മണിയായി. റൂമിൽ വന്നൊന്ന് ഫ്രഷായി നിന്നപ്പോൾ ഫോണിൽ നോക്കിയപ്പോഴാണ് അൻവിൻ്റെ വാട്സപ്പ് മെസ്സേജ് കണ്ടത്. അത് തുറന്നു നോക്കിയപ്പോൾ ഇന്ന് ഞങ്ങൾ മാളിൽ വെച്ച് എടുത്ത സെൽഫി ആയിരുന്നു. അതിലെൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പൂജയെ കണ്ടപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു ഫീല്. അൻവിനൊരു സ്മൈലും ഗുഡ് നൈറ്റും റിപ്ലൈയും അയച്ചു. ഇന്നത്തെ നല്ല നിമിഷങ്ങൾ ആലോചിച്ച് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാലും ഇന്ന് എന്തൊക്കെയാ നടന്നേ? സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇന്ന് മൊത്തം നടന്നത്. പ്രേം സാറ് ചേട്ടായുടെ ഫ്രണ്ട്. ആ, ഇനി എന്തൊക്കെ ട്വിസ്റ്റാണ് തരാൻ പോകുന്നത് എൻ്റെ മഹാദേവാ. എൻ്റെ ഓരോ ദിവസവും ഇങ്ങനെ സംഭവബഹുലമാക്കിയില്ലേ, ഒരു മനസ്സമാധാനവും ഇല്ല അല്ലേ? ചേച്ചി, എന്താ ഇത്ര കാര്യമായ ആലോചന? ഒന്നുമില്ലടാ, ഞാൻ ഇന്നത്തെ കാര്യങ്ങൾ ഓർത്തിരുന്നതാ. നീ അതും ഇതുവരെ വിട്ടില്ലേ? അതല്ലടാ, എന്നാലും. നിനക്ക് വട്ടാ, നീ ഇവിടെ ഇരുന്ന് ആലോചിക്ക്, ഞാൻ പോകുവാ. അല്ല പിന്നെ. അവൻ പോയപ്പോൾ ഞാൻ ഫോണെടുത്ത് അന്നയെ വിളിച്ചു. ഹലോ, പറ അമ്മൂസേ. നീ കിടന്നില്ലേ? ഇല്ലടി, നീ പറ. ഞാനൊരു കാര്യം നിന്നോട് പറയാൻ മറന്നു. എന്താടി? അതെ, ഞാൻ എടുത്ത ഡ്രസ്സ് സത്യത്തിൽ ഞാനല്ല സെലക്ട് ചെയ്തേ. പിന്നെ പ്രേം സാറാണ്. പ്രേം സാറോ? ശരിക്കും? അവർ പോയ ശേഷം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞ കാര്യം മാത്രം പറഞ്ഞില്ല. അതുകൂടി അറിഞ്ഞാൽ പിന്നെ അവൾ എന്നെ കളിയാക്കി കൊല്ലുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പറയാതിരുന്നത്. എന്തായാലും സാറാള് കൊള്ളാം, നല്ല സെലക്ഷനുണ്ട്. എന്നാലും ഇത് നീ എന്നോട് അവിടെ വെച്ച് പറഞ്ഞില്ലല്ലോ. അത് ഞാൻ പിന്നെ പറയാമെന്ന് കരുതി. മനസ്സിലായി മോളെ. ഏതായാലും ഇതിൻ്റെ ശിക്ഷയായിട്ട് എനിക്കൊരു ഐസ്ക്രീം വാങ്ങിത്തരണം, പറഞ്ഞേക്കാം. 10 എണ്ണം വാങ്ങി തന്നേക്കാം, പോരെ? ഇപ്പൊ മോളെ പോയി കിടക്കാൻ നോക്ക്. ബൈ, ഞാൻ വെക്കുവാ. Good night. Okay മുത്തേ, ഗുഡ് നൈറ്റ്.